രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ഏകാദശി പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി ജനുവരി ഒമ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ജനുവരി പത്തിന് രാവിലെ പത്ത് പത്തൊമ്പതിന് അവസാനിക്കും. ഉദയതിഥിയെ അടിസ്ഥാനമാക്കി പൗഷ പുത്രദ ഏകാദശി വ്രതം ജനുവരി പത്തിന് ആചരിക്കും. ഹിന്ദു കലണ്ടറിൽ ഡിസംബർ, ജനുവരി മാസങ്ങളിൽ പൗഷമാസവുമായി യോജിക്കുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതുവർഷത്തിലെ ആദ്യ ഏകാദശി വൈകുണ്ഠ ഏകാദശി അഥവാ പൗഷ പുത്രദ ഏകാദശി എന്നറിയപ്പെടുന്നു. പുത്രദ ഏകാദശിയുടെ പ്രാധാന്യം എന്താണ്? ഹിന്ദുമതത്തിൽ ഏകാദശിക്ക് വലിയ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ച് മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നതിന്. മതവിശ്വാസമനുസരിച്ച് സന്താനങ്ങൾ ലഭിക്കാത്തവർക്കും സന്താനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയും ഭക്തിപൂർവം ഈ വ്രതം അനുഷ്ഠിക്കുകയും മഹാവിഷ്ണുവിനെ ആരാധിക്കുകയും ചെയ്താൽ അവരുടെ ആഗ്രഹം ദേവതയാൽ നിറവേറ്റപ്പെടുന്നു. കൂടാതെ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് സന്തോഷവും സമൃദ്ധിയും നൽകുമെന്ന് വിശ്വസിക്കുന്നു. പൗഷപുത്രദ ഏകാദശി വ്രതത്തിനും ആരാധനയ്ക്കുമുള്ള ആചാരങ്ങൾ. പൗഷപുത്രദ ഏകാദശി ദിനത്തിൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഏകാദശി വ്രതം ആരംഭിക്കാവുന്നതാണ്. ഏകാദശി ദിനത്തിൽ നാമം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ ഹരിനാമ കീർത്തനം ജപിക്കുകയോ നാരായണീയം വായിക്കുന്നതോ അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുകയോ ഏറ്റവും ഉത്തമമാണ്. ഏകാദശി ദിനത്തിൽ അരിയാഹാരം ഒഴിവാക്കുക. അരി മാത്രമല്ല, അരി, ഗോതമ്പ്, ധാന്യങ്ങൾ എന്നിവ ഉപയോഗിക്കാതിരിക്കുക. അന്നേ ദിവസം ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് വേണമെങ്കിൽ പഴങ്ങളോ പാലോ കുടിച്ച് വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. കഴിയുമെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നതും ഉത്തമമാണ്. പിറ്റേ ദിവസം പാരായണ വീടുകയും ചെയ്യാം. അരിയാഹാരം കഴിച്ചിട്ട് വ്രതം അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ തീർത്ഥമോ തീർത്ഥത്തിൽ ഒരു അരിമണിയോ ഇട്ടിട്ട് വേണം വേണമെങ്കിൽ അങ്ങനെയും വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഈ ഏകാദശി എല്ലാ ഭക്തർക്കും എടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. നന്ദി.